Kochi Blue Tigers K C L രണ്ടാം സീസണിലെ ഗ്ലാമറസ് ടീം ഏതെന്ന ചോദ്യത്തിന് മറ്റൊരു ഉത്തരമില്ല. അതിനൊരൊറ്റ കാരണമേയുള്ളൂ, ഇന്ത്യൻ താരം സഞ്ജുവിന്റെ സാന്നിധ്യം. സഞ്ജു ആദ്യമായി കെ സി എല്ലിന്റെ ഭാഗമാകുന്നു എന്ന പ്രത്യേകതയും ഇത്തവണയുണ്ട്. ചേട്ടൻ സാലി സാംസണിന്റെ ക്യാപ്റ്റൻസിയിലാണ് സഞ്ജു പാഡണിയുന്നത്. ടീമിനായി ചെലവഴിക്കേണ്ടതിന്റെ പകുതിയിലധികം തുക നൽകിയാണ് കൊച്ചി സഞ്ജുവിനെ സ്വന്തമാക്കിയത്. മികച്ച താരങ്ങളുമായി വ്യക്തമായ തയ്യാറെടുപ്പോടെയാണ് കൊച്ചി രണ്ടാം സീസണിനെത്തുന്നത്. ടീമിന്റെ കരുത്തും പ്രതീക്ഷയത്രയും സഞ്ജുവിലാണ്. ടൂർണമെന്റിന് മുന്നോടിയായി നടന്ന സൗഹൃദ മത്സരത്തിൽ അർദ്ധ സെഞ്ചുറി നേടിയ സഞ്ജു ഫോമിലാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. സഞ്ജുവിനൊപ്പം തകർത്തടിക്കാൻ കെൽപ്പുള്ള ഒരുപിടി യുവതാരങ്ങളും ടീമിലുണ്ട്. കഴിഞ്ഞ തവണ ടീമിനായി കൂടുതൽ റൺസ് നേടിയവരിൽ രണ്ടാം സ്ഥാനത്തുള്ള ജോബിൻ ജോബി ഇത്തവണയും ടീമിലുണ്ട്. നിഖിൽ തോട്ടത്ത്, വിപുൽ ശക്തി, ആൽഫി ഫ്രാൻസിസ് ജോൺ എന്നിവരും ബാറ്റിംഗ് നിരക്ക് കരുത്താകും. മികച്ച ഓൾറൗണ്ടർമാരുടെ നീണ്ട നിരയും കൊച്ചിക്കുണ്ട്. Vinoop Manoharan, K J Rakesh, Jerin P S, Akhil K G, Muhammad Ashiq എന്നിവരാണ് ടീമിലെ ഓൾറൗണ്ടർമാർ. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനായും രാജസ്ഥാൻ റോയൽസിനായും കളിച്ചിട്ടുള്ള കെ എം ആസിഫിനൊപ്പം അഖിൽ സത്താറും കൂടി ചേരുമ്പോൾ പേസ് നിര ശക്തം. ബാറ്റർമാരെ കറക്കി വീഴ്ത്താൻ വിനൂപ് മനോഹരനും ജെറിനും കെ ജെ രാകേഷും എൻ ആഫ്രാദുമുണ്ട്.